വളരെ പ്രധാനപ്പെട്ട ഒരു ആചാരമാണ് മൗലിദ്. പക്ഷേ ഒരു പുരയിൽ നാല് മൂല്യന്മാരെ മുറിച്ചൊരു മൗലിദ് നടത്തിയാൽ അതോടുകൂടെ അപ്പറക്കാർ തീരുമാനിക്കും കുഞ്ഞു വേണ്ടാന്ന്. എല്ലാരും കുറ്റം പറയല്ല, എന്നാ കുറ്റം പറയാതിരിക്കുമല്ല. ഞാൻ ഈ ആഴ്ച പങ്കെടുത്തൊരു മൗലിദിൽ ഒരു അടിയിട്ട് കഴിഞ്ഞ ഉടനെ രണ്ടാമത്തെ അടിയിട്ട് മനമില്ല മനസ്സോടെ പിന്നെ മെല്ലെ അവിടെ ഇരിക്കുന്ന ആൾ എന്റെ ചെവി ചോദിച്ചു, അഷറക്ക ചെല്ലല്ലേ? എന്തിനാ വരെ വിളിക്കണത്? ഈ ജാതി നേരല്ലാത്ത മൂല്യന്മാർ എന്തിനാ നിങ്ങൾ മങ്കൂസ് മൗലിദിനെ വിളിച്ചു? ഒരു പണി നോക്കിപ്പോട്ടെ. ഇവരാണ് ഇവിടെ സഹൽ സുന്നത്തുൽ ജമാഅ. ഈ ജാതി തലയെ കെട്ടിയാൽ അത് ഇല്ലാതാക്കി. ഒരു മനുഷ്യൻ കഷ്ടപ്പെട്ട് ഒരു പുരയിലൊരു എല്ലാ പുരയും ഒരുപോലെയല്ല. ഒരാളൊരു വീട്ടിൽ സൗകര്യപ്പെടുത്തിയ ഒരു മൗലിദോ മറ്റോ നടത്തണമെങ്കിൽ അതിനയാൾക്ക് മാസക്കണക്കിന് അതിന് സ്വരൂപിച്ചു വെക്കണം, അല്ലേ? സത്യല്ലേ? ഇന്നത്തെ സാഹചര്യത്തിൽ പ്രത്യേകിച്ചും അല്ലെ? അങ്ങനെയല്ലേ? അങ്ങനെയൊക്കെ ഒരു സംഗതിയൊക്കെ ഉണ്ടാക്കി വരുന്ന ആളുകൾക്ക് വരുമ്പോ തന്നെ കൊടുക്കാൻ എന്തെങ്കിലും ഒരു ഭക്ഷണം, ഒരു ചായ, വെള്ളോ, ഒരു കാവേ, അല്ലെങ്കിൽ എന്താ പറയാ പായസോ അത് വേറെ ഉണ്ടാക്കി. പായസം എന്ന് പറഞ്ഞാൽ അതൊക്കെ ചില പെണ്ണുങ്ങൾ എന്ത് ചെയ്യുന്നറിയോ? ഗോതമ്പ് വാങ്ങിയിട്ട് വെയിലത്തിട്ട് അത് കുത്തിയിട്ട് അല്ലേ, അങ്ങനെയല്ലേ? അതുകൊണ്ടൊക്കെയാണ് എന്ത് ചെയ്യാ ഈ നമ്മളെ സെമി പായസല്ല, മൗലിദിനൊക്കെ കൊടുക്കുന്ന പായസം ഒറിജിനൽ അല്ലേ? ഇതൊക്കെ ആ പെണ്ണിനൊക്കെ പണിയും അധ്വാനം എത്രയാ? എന്നിട്ട് ഇതിനെല്ലാം കഷ്ടപ്പെട്ട് ഒരു പരിപാടി നടത്തുക. ഒരു അതീത് രണ്ടതീത് എന്നിട്ട് എന്ത് പിന്നെ ചോദിക്കാൻ നമുക്ക് അഷ്റക്കയും കൂടി ചെല്ലിയാ കഴിഞ്ഞ് എണീച്ചെന്നാ പിന്നെ പുരക്കാർക്ക് മനസ്സിലാവുമല്ലോ, ഇനി മുന്നോട്ട് പോവില്ല, കഴിഞ്ഞു. അപ്പോൾ ആ പുരക്കാർ തീരുമാനിച്ചു എന്ത്? ബാപ്പാന്റെ 7-ന്റെ അന്ന് ഒരു പുരക്കാരി ഒരു സംഘം ആളുകളെ മൗലിദോടം വിളിച്ചു. ഒരു 10-15 മിനിറ്റ് എന്ത് കഴിച്ച്? മൗലിദ് കഴിച്ച് സ്വലാത്തെല്ലി ദ്വയം കഴിഞ്ഞു. അപ്പൊ ചോറായില്ല. എന്തുകൊണ്ട്? വന്നപ്പോ എന്തോ ഒരു ചെറിയ ചായയും കടി കൊടുത്തു. അപ്പൊ അവര് വിചാരിച്ചവര് നിന്ന് ചെല്ലിയിട്ട് മത്ത് മറിയുമ്പോ ആയ മതിയല്ലോ. എന്ത് എന്ത് ചോറ്? 10-15 മിനിറ്റ് കൊണ്ട് മൗലിദ് കഴിഞ്ഞു. അപ്പൊ പിറക്കാർ എന്ത് പറഞ്ഞ്? ചോറായിട്ടില്ല, ലേശം നേരം ഇരിക്കുക. ഇരുന്നു. അതിനവർക്ക് വിഷമമില്ല, അവർക്ക് എന്തേ വിഷമമുള്ളൂ? ആ മുഴുവൻ വിഷമം, അതാണ് വിഷമം. ആ പുരയിലെ മൂല്യരായ മകൻ എന്നോട് പറഞ്ഞു, ഉസ്താദെ നീ നാപ്പിനെ ആരും വിളിക്കണില്ല, ഞങ്ങൾ പരക്കാരില്ല. മൗലിദിനെ നശിപ്പിച്ച മൂല്യന്മാർ തന്നെയാണ്. ജനങ്ങൾക്കിടയിലുള്ള വിശ്വാസം നഷ്ടപ്പെടുത്തി. ഒരു മങ്കൂസ് മൗലൂദ് എന്ന് പറഞ്ഞാൽ ആകെ അഷ്റക്കയും കൂടെ ചെല്ലുകയാണെങ്കിൽ 30 മിനിറ്റ്. ഇനി വളരെ പതിയായി നിലക്കറി ചെല്ലിയാൽ മുക്കാൽ മണിക്കൂർ, ഒരു മണിക്കൂർ വേണ്ട, സത്യല്ലേ? പിന്നെ റിയാസിനോദ മുക്കാൽ മണിക്കൂർ കൊണ്ട് എല്ലാം തീരും. പക്ഷേ നേരെ അപ്പൊ പറഞ്ഞു, എന്റെ ദ്വായൊക്കെ കഴിഞ്ഞോടുമ്പോ ഈ ഇരിക്കണവരോട് പറഞ്ഞു ഒരു 10 മിനിറ്റ് ഇരിക്കട്ടോ. അപ്പൊ ഒരു മാന്തിയും കൊണ്ട് ഇരിക്കുകയും ചെയ്യും.
അതിന് പ്രശ്നമില്ല, അതിനൊന്നൊരു പ്രശ്നം. മൗലിദ് ഇതന്നെ കാരണം.